പ്രേക്ഷകരെ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ നിങ്ങൾ കാണണം. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, കാരണം ഒരു വർഷമായിട്ട് പണി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇപ്പോൾ അവസാന ഭാഗം ശകലം കൂടെ തീർക്കാണ്ട് അത് കഴിഞ്ഞ ഇടയ്ക്ക് തീർത്തു കേട്ടോ. അത് ഇത് പറയുന്നത് എവിടെയാണെന്നറിയാം? കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ ആസ്ഥാനം ആയ ചുങ്കപ്പാറ ടൗണിൽ ഇന്ന് പുതിയതായിട്ട് നിർമ്മാണം നടത്തിയ വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡും കോൺക്രീറ്റ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു ഒന്നര വർഷമായി. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തിയിട്ടില്ല, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇപ്പം ബസ് സ്റ്റാൻഡിനെ നിർ പുതിയതായിട്ട് നിർമ്മാണം നടത്തിയ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പം വെള്ളം കെട്ടി അതാ അതായത് ചെറിയ ചെറിയ ഗർത്തങ്ങളായിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നിങ്ങളൊന്ന് കാണിക്കും. അപ്പോൾ ആൾക്കാർ കാണുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ നാടിൻ്റെ അവസ്ഥയെപ്പറ്റി നമ്മളെല്ലാവരും കൂടെ ചർച്ച ചെയ്യുക. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അഴിമതിയെന്ന് പറയാം. ആ അഴിമതിയുടെ ചെറിയൊരു ഉദാഹരണം മാത്രമാണ് നിങ്ങളിപ്പം ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലേക്ക് തുടരാം കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളെ ബസ് സ്റ്റാൻഡിൻ്റെ അകം ഒന്ന് കാണിക്കാം. പുതിയ നിർമ്മാണം നടത്തിയ വെയിറ്റിംഗ് ഷെഡാണ് ഇത് കേട്ടോ. ഇത് കിടക്കുന്ന സാധനങ്ങളൊക്കെ പട്ടിയൊക്കെ കാർക്കിച്ചിട്ടേക്കുന്നത്, അതാ ഛർദ്ദിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം പട്ടിയുടെ കേന്ദ്രമാണ് കേട്ടോ. രായും പകലും എല്ലാം പട്ടിയുടെ കേന്ദ്രമാണ്. ഇതാണ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബാക്കി പത്രമാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കാണണം കേട്ടോ. അടുത്തൊരു മഴയാകുമ്പോഴത്തേന് ഏറ്റവും വലിയ കുഴിവാകും. വെള്ളം കെട്ടി നിൽക്കുക, കെട്ടി ഇൻ്റർലോക്കിൻ്റെ ഒക്കെ പരുവം കണ്ടോ. ഒരു വെള്ളക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. വർഷങ്ങളായി തുടരുന്ന വെള്ളക്കെട്ട, അതിന് ഒരു തീരുമാനമില്ല. ഫ്ലക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ആ നിർമ്മാണത്തിന് ഡേറ്റൊക്കെ ഇച്ചിരി മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷമാണ് നിർമ്മാണം തുടങ്ങിയതും കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് ആ നിർമ്മാണം തീർന്നതും. അപ്പോൾ ഫണ്ടിൻ്റെ ഉപയോഗത്തെപ്പറ്റി ഒരു സംശയം ജനങ്ങൾക്ക് പ്രതി കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, ആ ബോർഡ് താഴെ വന്നപ്പോൾ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. M L A A D S Ranni രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിലുള്ള പ്രവേശന കവാടമാണ് കേട്ടോ.
വെയിറ്റിംഗ് ഷെഡിന് കറണ്ട് വരാനുള്ളൊക്കെ സ്വിച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബസ് സ്റ്റാൻഡ് മൊത്തം ഇരുട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇരുട്ടില്ല കേട്ടോ. അതിനുള്ള സംവിധാനങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിൻ്റെ ഫുള്ളായിട്ടുള്ള ചിത്രമായി കാണുന്നത് കേട്ടോ, വീഡിയോ. പഴയ ഒരു ബസ് സ്റ്റാൻഡ് അവിടെ ബസ് സ്റ്റാൻഡ് ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. വെറ്റിനറി സബ് സെൻ്ററൊക്കെ കണ്ടോ. ആ വെയിറ്റിംഗ് ഷെഡ് ഇതിൽ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ കൂടെ വെള്ളം വരും. അതുപോലെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണവുമാണ്. അതിനകത്ത് വൈദ്യുതി തുടക്കത്തിൽ വൈദ്യുതിയൊക്കെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് വൈദ്യുതി കണക്ഷൻ കിട്ടി. പക്ഷേ അത് പൈസ അടയ്ക്കേണ്ടത് പഞ്ചായത്താണെന്ന് ബന്ധപ്പെട്ട അധികൃതർ നമുക്ക് നൽകുന്ന റിപ്പോർട്ട്. പക്ഷേ ഏതാണ്ടൊരു തുടക്കം ഏതാണ്ട് രണ്ടാഴ്ചയോളം അവിടെ ഫാനും വർക്ക് ചെയ്തു, വൈദ്യുതി ഉണ്ടായിരുന്നു. പിന്നീട് വൈദ്യുതി കട്ടായി. അത് അതുപോലെ തദൈവ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ പൂർത്തീകരിക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, മുഴുവനായി കാണുക. Okay, thank you.